Hi once again welcome back to our recipe series. അപ്പോൾ നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഈ പൊരി വെയിലത്ത് നമുക്ക് കുടിച്ച് മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പി വീഡിയോ ആണ്. Pine apple lime squash. നമ്മുടെ പൈനാപ്പിളും നാരങ്ങയും ഇഞ്ചിയും പുതിനയും ഒക്കെ ചേർന്നൊരു പവർഫുൾ ഡ്രിങ്ക്. പൈനാപ്പിളിന് പകരം നമുക്ക് ഓറഞ്ചും മാങ്ങയും ഒക്കെ വെച്ചത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ താ ഞാൻ എന്താ ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങയുണ്ട്, ഒരു നാലഞ്ച് നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രഷ് ആയിട്ടുള്ള പുതിനയില, പിന്നെ നല്ല പഴുത്ത പൈനാപ്പിൾ. ഞാനൊരു അരമുറി പൈനാപ്പിളാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസാക്കി നമ്മുടെ ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച lime juice ആക്കിയത് ഒരു ചെറിയ കപ്പ് lime juice ആണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. മിന്റ് ലീവ്സ് കൂടെ ഒരു എട്ട് പത്തെണ്ണം ചേർത്ത് കൊടുത്തു. അതിന്റെ പിറകെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ദാ ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര പൊടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, അല്ലാതെയും ചേർക്കാം. ഞാനിവിടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ഐസ് ക്യൂബാണ്. നല്ലൊരു തണുത്ത ഫീൽ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അട്ടിച്ചേർത്തിട്ട് ഇതേപോലെ ഒരു ജാറിലേക്ക് അരിച്ച് മാറ്റിക്കും. ആ എക്സ്ട്രാക്റ്റ് ഒക്കെ മാറ്റി പ്യുവർ ജ്യൂസ് തന്നെ ഇതിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം. ഇതിനിപ്പോൾ ഒരു കോൺസെൻട്രേറ്റഡ് സ്ക്വാഷിന്റെ ഒരു സ്ട്രക്ചറാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തെടുത്താൽ ദേ ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള pine apple lime juice ready. ഈ ചൂടത്ത് നമ്മുടെ ദാഹം മാറ്റാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു ഡ്രിങ്ക് എന്ന് തന്നെ ഞാൻ പറയും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈനാപ്പിളിന് പകരം ഓറഞ്ചും മാങ്ങയും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ജ്യൂസിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് ടോപ്പിൽ ഒന്ന് രണ്ട് മിന്റ് ലീവ്സും വെച്ചങ്ങോട്ട് ഗ്ലഞ്ചം ഗ്ലഞ്ചം എന്ന് പറയും കുടിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, സംഗതി വേറെ ലെവലാണ് മോനെ. അപ്പോൾ ചെറിയൊരു റെസിപ്പി വീഡിയോ ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Stay tuned.